മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. 500 രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ 5 കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്. ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിന്റെ ഒന്നാം വാർഷികമായ നിളയോണം പരിപാടിയിൽ നടന്ന കയാക്കിംഗ് മത്സരവും വള്ളംകളി മത്സരവും കാണികൾക്ക് ആവേശകരമായി. ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിന്റെ ഒന്നാം വാർഷികാഘോഷമായ നിളയോണം കാണികൾക്ക് കയാക്കിംഗ്, വള്ളംകളി എന്നിവയിലൂടെ വേറിട്ട കാഴ്ചാനുഭവം സമ്മാനിച്ചു.
എന്തായാലും നാല് വള്ളങ്ങളും ശക്തമായി തുഴകളെറിഞ്ഞ് ആവേശമുള്ള മത്സരം ഈ ഹീറ്റ്സിൽ നടക്കും എന്ന് നമുക്ക് ഉത്തമമായ ബോധ്യം തന്നുകൊണ്ട് ശക്തമായി കടന്നു വരുന്ന മനോഹരമായ കാഴ്ചയാണ്. ഓളങ്ങളെ തീ കുറിച്ചുകൊണ്ട് വളരെ നല്ല ശക്തമായ തുഴച്ചിൽ കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ കടന്നു വരുന്നു. പ്രിയപ്പെട്ട സുധി മദനനുണ്ട്, നന്ദഗോപനുണ്ട്, അമർ സിംഗ് ഉണ്ട്, സഞ്ജയുണ്ട്. ശക്തമായ തുഴച്ചിലുകൾ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ബോട്ട് ക്ലബ് ചെയർമാൻ ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു.
ചെലവഴിക്കാൻ നമ്മുടെ ഈ പഞ്ചായത്തിൽ എത്തിച്ചേർന്നാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ലോക പ്രശസ്തമായ കലാമണ്ഡലവും മറ്റിടങ്ങളെല്ലാം ഒത്തുചേരുന്ന ഒരു നിളയുടെ തീരമാണ് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ പുഴയിൽ ഉല്ലസിക്കുന്നതിന് കയാക്കിങ്ങും ബോട്ടിങ്ങും മറ്റെല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ചേരാനുമുണ്ട്. ഇതുപോലെ തന്നെ ഒട്ടേറെ സ്ഥാപനങ്ങൾ വന്നു ചേരുമ്പോഴാണ് ഈ നാടിൻ്റെ വികസനം പൂർത്തിയാവുക. അതിനുവേണ്ടിയുള്ള ഇടപെടലാണ് ഗ്രാമപഞ്ചായത്തും ഇതുപോലുള്ള പൊതുവായി ചെയ്യുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല.
CPM area secretary K K Muraleedharan, P K Gopalan, K N Jithesh, programme coordinator Neralath Harigovindan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വള്ളംകളി, കയാക്കിംഗ്, കൈക്കൊട്ടിക്കളി, സംഗീത വിരുന്ന് എന്നിവയും നടന്നു.
വർഷിച്ചെങ്ങു നിറയ്ക്കേണം, വിഘ്നമൊഴിഞ്ഞു കഴിഞ്ഞിടാൻ അകമൊക്കെ കരിച്ചു നയിക്കേണം.
നേത്രചികിത്സാ ക്യാമ്പ്, കോയമ്പത്തൂർ ബൈക്കേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ബൈക്ക് റൈഡേഴ്സ് ബോധവൽക്കരണ റാലി എന്നിവയും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. മാവേലി വേഷമണിഞ്ഞ മണി ചെറുതുരുത്തിയും ചടങ്ങിൽ സജീവമായിരുന്നു.
ഉണർത്തുകയാണ്. ഓണം അവസാനിച്ചാലും നിള ബോട്ട് ക്ലബിലും ഭാരതപ്പുഴയുടെ തീരങ്ങളിലും എല്ലാ കാലത്തും പൊന്നോണം പൂത്തുലഞ്ഞു തന്നെ നിലനിൽക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിള ബോട്ട് ക്ലബിലെ ഒന്നാം വാർഷികവും ഓണാഘോഷവും.
വിജയികളായ കയാക്കിംഗ്, വള്ളംകളി ടീമുകൾക്ക് വൈകുന്നേരത്തോടെ ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകി.
കരിത്തോൽ ധരിച്ച ഭൂമി ഭൈരവനാകുന്നേ, പുലിത്തോൽ ധരിച്ച ഭൂമി ഭൈരവനാകുന്നേ.
CCV news, Cheruthuruthy.